ഹലോ എല്ലാവർക്കും നല്ലൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടേക്ക് പോവുകയാണ്?
നമ്മളൊരു യാത്ര പോകുന്നു.
യാത്ര പോകുന്നത് ഞങ്ങൾ ഒരു പാത്രമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എവിടെ എവിടെ എവിടെ?
അയ്യോ, രണ്ടുപേരും ഒരുമിച്ച് മാറി.
എടുത്തോ? പാത്രമായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് അല്ലേ?
അതെ,
എവിടെ പോവാണ്? ദേ വീടൊക്കെ പൂട്ടി ഞങ്ങൾ പോവുകയാണ്, നടന്ന് പോവുകയാണ്.
ചൂടുള്ള സാധനമാണേ.
അതെ, ഇന്ന് വണ്ടി ഒന്നും എടുക്കണില്ല, നമ്മൾ നടന്ന് പോവുകയാണ്. എവിടെ ചേച്ചി കൂടി ഉണ്ട്, ഒരു ചേച്ചി. അപ്പൊ ചേച്ചി കൂടി ഉണ്ട്. ഞങ്ങൾ ചായ കൊണ്ടുപോകണേ.
ആരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവൂല അല്ലേ? നമുക്ക് പോണ വഴിക്ക് വിശേഷങ്ങൾ പറയാം.
അതെ, നമ്മൾ നടന്ന് തന്നെ പോകണം. നമുക്ക് ഇന്ന് വണ്ടി ഒന്നും എടുക്കണില്ല, വണ്ടികളെല്ലാം വീട്ടിൽ തന്നെ ഇട്ട് പോയി.
കാര്യം നമുക്കിത് ഇവിടെ നമ്മുടെ ഇപ്പുറത്തെ അമ്പലത്തിന്റെ അവിടെ വരെ പോയാൽ മതി. നമ്മള് ഇന്ന് അമ്മയുടെ ഓണക്കളി പ്രാക്ടീസ് സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോവാൻ പോയാണ്. ഇപ്പൊ 2 ദിവസമായിട്ട് പല പല സ്ഥലങ്ങളിലാണ്.
ഒരു മിനിറ്റ് എന്നാ നമ്മളെ ഫോൺ എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഫോൺ അതെ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് നിർത്തിയത്.
അതാണ് ഒരു മിനിറ്റ് എന്ന് പറയുന്നത് നിർത്തിയത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് തന്നെയാണ് ഇപ്പൊ പ്രാക്ടീസ്, പല പല സ്ഥലങ്ങളിലാണ് പ്രാക്ടീസ് നടക്കുന്നത് അല്ലേ?
അതെ, ഒരു ശരിയായൊരു സ്ഥലമില്ല, കാര്യം മഴ ആയതുകൊണ്ട്.
അതെ
അപ്പൊ എന്തായാലും നമ്മള് ചായയൊക്കെ ഇന്നിവിടെ ഉള്ള കാരണം ചായയൊക്കെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിന്.
അതെ, ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പുറകെ പുറകെ നമുക്ക് കാണാം. ഓക്കെ, പോയി നമ്മളത് അമ്പലത്തിന്റെ കൂടെയാണ് പ്രാക്ടീസ് ചെയ്യണത് അല്ലേ?
ആ അമ്പലത്തിന് പുതിയ ഹോളുണ്ട് ഇപ്പൊ.
അതെ.
അപ്പൊ നമ്മള് ഇവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് ഇന്ന്. ഇനി ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലാണ്. ഇനി വേറെ വേറെ ദിവസം വേറെ സ്ഥലം പ്രാക്ടീസ് ചെയ്യുന്നത്.
അതിൻ്റെ ഉള്ളിലാണ് എല്ലാവരും ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം. നമുക്ക്
അപ്പൊ നമ്മുടെ പ്രാക്ടീസ് ഒക്കെ നടക്കണ സ്ഥലം നമ്മുടെ പുളിയാമ്പള്ളി അമ്പലത്തിന്റെ മുട്ടുപുരയിലാണ് നടക്കണത്. അപ്പൊ ദേ ഇവിടെ അത്യാവശ്യമായിട്ട് അവര് പ്രാക്ടീസ് ഒക്കെ ചെയ്തോണ്ടിരിക്കണേണ് വേഗം വേഗം. അപ്പൊ നമ്മളുടെ പാട്ട് ഇവിടെ കേൾക്കണ കാരണം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും ചിലപ്പോ. ആ പാട്ട് നിർത്തി അവര്, മനസ്സിലായതുകൊണ്ട് നിർത്തി.
അറിഞ്ഞു നിർത്തിയിട്ടുണ്ട്.
അമ്മ ദേ ഇതുകൊണ്ട് അവിടെ നിപ്പുണ്ട്. കാണാനില്ലല്ലോ, കിട്ടിയില്ല അമ്മയുടെ ഹായ് കിട്ടിയില്ല. അമ്മ ഹായ് തന്ന അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പൊ എന്തായാലും നിൽക്കട്ടെ. അപ്പൊ ഞങ്ങളിത് എങ്ങനെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ്, പ്രാക്ടീസ് കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്ന്.
മാനേ
അപ്പൊ അവിടെ കൂട്ടുകാരനെ കണ്ടിട്ട് വിളിച്ചതാണ് കേട്ടോ അത്. അപ്പൊ ഞങ്ങളങ്ങനെ ഈ വഴി കൂടെ നടന്ന് ഇനി വീട്ടിലേക്ക് പോണ്. കണ്ണൻ എങ്ങോട്ടേക്കാ പോണത്, എവിടെയോ പോവാനായിട്ട് ഇറങ്ങിയേക്കണേ.
എന്താണ് പഴുത്ത് പോണ?
അപ്പൊ ഇവിടെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് വർത്താനം പറയണ്ട. ഇതാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ പുളിയാമ്പള്ളി അമ്പലം, നമ്മുടെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. ഒരുപാട് ആളുകൾക്ക് പുറത്തു നിന്നൊക്കെ വരാനാണ്. അപ്പൊ അവിടുത്തെ വഴിയാണിത്, കുഞ്ഞു വഴി. എന്തായാലും നടന്നിനി ഞങ്ങൾ പോട്ടെ. എവിടെ പോകാനാണെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് വന്നിട്ടാ വീട്ടിൽ നിന്ന്. പക്ഷെ ഇപ്പൊ വീട്ടിൽ വന്നിട്ട് വേണം പോവാനായിട്ട്.
സംഭവത്തിന് പോയിണ്.
സംഭവത്തിന് പോയെന്ന് സ്വകാര്യം പറഞ്ഞതാണ്.
തൊട്ടപ്പുറം തന്നെ എന്റെ വീട്, തൊട്ടപ്പുറം തന്നെ വീടെന്ന് പറഞ്ഞു.
ആ തൊട്ടപ്പുറം തന്നെയാണ് വീട്. പക്ഷെ വണ്ടി എടുത്തിട്ട് ഒരത്യാവശ്യത്തിന് ഗുളിക എടുക്കാൻ വേണ്ടി പോന്നതാണ്. ഇപ്പൊ ഒരത്യാവശ്യത്തിന് പോവേണല്ലേ.
അതെ, ചെറിയൊരു നല്ല കേറ് വാ.
അത്യാവശ്യത്തിന്. ആ, എന്നാ കേറിയിട്ട് പോവാ. എന്തായാലും ഇനി നടക്കണ്ടല്ലോ. അയ്യോ, ക്യാമറ വെച്ചേക്കണത് മറന്നു ഞാൻ. എന്തൊക്കെയോ ക്യാമറയിൽ കാണുന്നു. അപ്പൊ ഞങ്ങളിനി ഇതിവിടെ വരെ ഇതിപ്പോ കണ്ടോട്ടോ, ഇതിപ്പോ എത്തുമ്പോ വീടെത്തുമ്പോഴത്തേക്കും ഞങ്ങളുടെ റൈഡ് അവസാനിക്കും.
ലോങ് റൈഡ് ഉണ്ട്, കുറച്ച് ദൂരം സഞ്ചരിക്കാനുണ്ട്.
ആ, അതുകൊണ്ട് വീട് ഇപ്പൊ തന്നെ എത്തും.
അതെ,
കണ്ടതാ കണ്ടതാ വീട്, നമ്മുടെ
നമ്മുടെ വീടെത്തിപ്പോയി, വീടെത്തി.
വീടെത്തി. ഇതിത്തിരി കൂടെ സ്ലോവില് നമ്മുടെ ഇവിടെ കണ്ടാ ഇങ്ങനെ ഇട്ടേക്കണ ആരോട് ഇത്രയും പയ്യനെ വേണ്ട.
യെസ്, നമ്മളെത്തി.
നമ്മുടെ വീടെത്തി.
ഓ ചൂട് എടി, വെള്ളം തിളപ്പിച്ചിട്ടാ യാത്ര ചെയ്തിട്ടേ,
അയ്യോ, ഓ, ഞാൻ പേടിച്ചോ. എന്താണ് വെള്ളം തിളപ്പിച്ചിട്ടാണ്.
വെള്ളം തിളപ്പിച്ചിട്ട് യാത്ര ചെയ്തിട്ട് ആകെ നടുവേ.
ഒരു ലോങ് റൈഡ് കഴിഞ്ഞോണ്ട് തീരെ വയ്യ വയ്യെന്ന കുട്ടി പറയുന്നേ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളല്ലേ. ജസ്റ്റ് ഒരു ഇവിടം വരെ പോണ വ്ളോഗായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രാക്ടീസിന്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കണ ഒരു ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിനും അതിന്റെ വീഡിയോയും കൂടെ കുറച്ചുകൂടെ ഇതൊക്കെ ആക്കിയിട്ട് ഇടാം.
ഇടാം അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ അവസാനിപ്പിക്കാണ് അല്ലേ?
അതെ അതെ,
അപ്പൊ നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ. ഗ്ലാസ് അവിടെ ചായ കുടിച്ച ഗ്ലാസ്. അപ്പോൾ ദേ ബൈ പറഞ്ഞു പോയെങ്കിലും തീർന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നാ, നമുക്കൊരു അമ്മയുടെ ഒരു ഓണക്കളിയുടെയൊക്കെ ഒരു ചേട്ടൻ വന്ന് ഷൂട്ടൊക്കെ ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പുകാർ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ പോവേണേ. ആ ടൈമിൽ ഞാൻ വീട്ടിലായിരുന്നു, വീട്ടിൽ പോയിക്കണേരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ വന്ന് കണ്ണ പിക്ക് ചെയ്യണതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഒരു ചെറിയൊരു ചേട്ടനുണ്ടായിരുന്നു, പിന്നെ വേറെ രണ്ട് പേര് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങനെ ദേ വലിയൊരു എംബ്ലവും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സീസണിലെ ഓണക്കളികളൊക്കെ തുടങ്ങാനായിട്ട് സ്റ്റാർട്ടാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളും പ്രോഗ്രാമൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു പ്രാക്ടീസ് സെഷനും ഒരു വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതുപോലത്തെ ഒരു എംബ്ലം മാത്രം ഇങ്ങനെ മേലെ കയറിയിരിക്കണ കാണുമ്പോൾ എല്ലാവരും അടിപൊളിയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒന്ന് രണ്ടെണ്ണം ഇനിയും ഇതുപോലെ ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ അവരിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ഏഴിക്കരയുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു നമ്മുടെ പ്രാക്ടീസിൻ്റെ വീഡിയോ ഷൂട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കളിയുടെ പ്രാക്ടീസ് അല്ല കേട്ടോ, നമ്മുടെ ടീം ഒരു റീൽ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കണ്ണനാണ് അതിന് നേതൃത്വം വഹിക്കുന്നത്. റീലെടുക്കാനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കണതാണ് എല്ലാവരെയും പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ദേ അമ്മ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടാ ചാട്ടമൊക്കെ കാണിച്ച് കൊടുക്കണ അവരാ. ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കറക്റ്റായിട്ട് ഓർഡറൊക്കെ ആക്കി നിർത്തി. പിന്നെ നമ്മുടെ ടീമിൻ്റെ ആശാനും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ജസ്റ്റ് ഇതൊക്കെ കണ്ട്. പിന്നെ നല്ല മഴയുമായിരുന്നു. ഇവർ മഴയത്താണ് കുറേ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, പ്രോഗ്രാം ബുക്ക് ചെയ്യാനും ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടീമിലുള്ള കുറച്ച് കുഞ്ഞു പിള്ളേരുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവരുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, കൊണ്ടാട്ടം അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ പേജും ഉണ്ടാവും. അപ്പോൾ കൂടുതൽ എല്ലാവരും അതിൻ്റെ അകത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ മഴയത്തുള്ളൊരു കിടിലൻ പ്രാക്ടീസൊക്കെയാണ് ഇവരുടെ. അതിൻ്റെ അകത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ എടുക്കണ്ട കേട്ടോ. എന്താ ബാക്കിൽ നിൽക്കണ ചേട്ടനാണ് നമ്മുടെ വീഡിയോ എടുക്കണത്.
പിന്നെ നമ്മുടെ ആ ഒരു റീല് കഴിഞ്ഞിട്ട് പിന്നെ ഈ അടുത്തൊരു റീലിൻ്റെ പരിശീലനവും കാര്യങ്ങളൊക്കെയാണ് നടക്കണത്. അപ്പോൾ അടുത്ത പിന്നെ നല്ല രസമായിരുന്നു, അവരും നല്ല ഹാപ്പിയായിരുന്നു, എല്ലാവരും നല്ലൊരു അടിപൊളി വൈബിലൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. മഴ പെയ്തെങ്കിലും ക്ഷീണിച്ചും ഇതൊക്കെയാണെങ്കിലും എല്ലാവരും ഹാപ്പിയായിട്ട് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് അങ്ങനെ അത്രയ്ക്കുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത വീഡിയോൻ്റെ കൂടെ കുറച്ചും കൂടെ ഇതൊന്ന് ആഡ് ചെയ്തിട്ടതായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അമ്മയുടെ ഒരു പ്രാക്ടീസ് ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.